കനത്ത മഴയ്ക്കും കാറ്റിനും പിന്നാലെ Palakkad Attappadi ഇരുട്ടിലാണ്. കഴിഞ്ഞ 24 മണിക്കൂറായി അട്ടപ്പാടിയിൽ വൈദ്യുതി തടസ്സപ്പെട്ടിരിക്കുകയാണ്. കനത്ത മഴയിലും കാറ്റിലും 33 kV ലൈനിൽ മരം വീണാണ് വൈദ്യുതി തടസ്സപ്പെട്ടത്. വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ KSEB ശ്രമം തുടരുകയാണ്. ചാലിശ്ശേരി സബ്സ്റ്റേഷനിലും 12 മണിക്കൂറായി വൈദ്യുതി മുടങ്ങിയിരിക്കുകയാണ്. ഇക്ബാൽ അറക്കൽ വിവരങ്ങൾ നൽകും. ഇക്ബാൽ, ഇപ്പോൾ പാലക്കാട് മഴ തുടരുന്നുണ്ടോ? വലിയ രീതിയിൽ മരം കടപുഴകി വീണ് വൈദ്യുതി ബന്ധം താറുമാറായിരിക്കുന്നു. അത് പുനഃസ്ഥാപിക്കാൻ എത്ര സമയമെടുക്കുമെന്നാണ് KSEB പറയുന്നത്?
സ്മൃതി, പാലക്കാട് ജില്ലയിൽ പരക്കെ മഴ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മലയോര മേഖലയിലാണ് മഴ ശക്തമായിട്ടുള്ളത്. അട്ടപ്പാടി മേഖലയിൽ ഇന്നലെയാണ് ശക്തമായ കാറ്റിലും മഴയിലും ഇത്തരത്തിൽ മരം ഈ വൈദ്യുതി ലൈനിന് മുകളിൽ വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. 33 kV വൈദ്യുതി ലൈനിന് മുകളിലേക്ക് മരം വീണ് ഈ വൈദ്യുതി ലൈൻ ആകെ താഴേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. താവളത്തിൽ നിന്ന് വീട്ടിയൂർ പോകുന്ന മേഖലയിലാണ് ഇത്തരത്തിൽ ഒരു വൈദ്യുതി ലൈൻ മറിഞ്ഞു വീഴുന്ന സംഭവമുണ്ടായി. ഇതിനെ തുടർന്ന് തന്നെ അട്ടപ്പാടിയിലേക്കുള്ള വൈദ്യുതി വിതരണം അത് പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. 24 മണിക്കൂറായി അട്ടപ്പാടിയിൽ വൈദ്യുതി തടസ്സം ഉണ്ടായിട്ട് ഇതുവരെയും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് ഈ മരങ്ങൾ മാറ്റിക്കൊണ്ട് ഈ വൈദ്യുതി ലൈൻ പുനഃസ്ഥാപിച്ച് ഈ വൈദ്യുതി എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ KSEB മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ചാലിശ്ശേരിയിൽ നിന്നും ഇത്തരത്തിലൊരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. 12 മണിക്കൂറായി ചാലിശ്ശേരി മേഖലയിൽ വൈദ്യുതി തടസ്സപ്പെട്ടിട്ട് പെരിങ്ങോട്, തൃശ്ശൂർ, കൊങ്ങന്നൂർ സബ് സ്റ്റേഷനുകളിൽ നിന്ന് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതിനാൽ ചാലിശ്ശേരി സബ് സ്റ്റേഷനിലെ വൈദ്യുതി വിതരണം ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ ചാലിശ്ശേരി മേഖലയിലുള്ള ആളുകൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് നിലവിൽ അവിടെ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരം. മരം വീണതിനെ തുടർന്നാണ് ഇത്തരത്തിൽ പെരിങ്ങോട്, തൃശ്ശൂർ, കൊങ്ങന്നൂർ സബ് സ്റ്റേഷനുകളിൽ നിന്നും ഈ ചാലിശ്ശേരി വൈദ്യുതി സബ് സ്റ്റേഷനിലേക്കുള്ള വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടത്. ഏതായാലും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള പ്രവൃത്തികൾ പുരോഗമിക്കുകയാണെന്നാണ് ഇപ്പോൾ ചാലിശ്ശേരിയിൽ നിന്നുള്ള KSEB ഉദ്യോഗസ്ഥരും അറിയിച്ചിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരത്തിന് മുമ്പായി തന്നെ അട്ടപ്പാടിയിലെയും ചാലിശ്ശേരിയിലെയും പ്രശ്നങ്ങൾ താത്കാലികമായെങ്കിലും പരിഹരിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ KSEB ഉദ്യോഗസ്ഥർ നടത്തുന്നത്. സ്മൃതി.
ശരി.